ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല നല്ല ടിപ്പുകളും ആയിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിലും ശർക്കരയൊക്കെ വാങ്ങിച്ച് വെക്കുമ്പോൾ എപ്പോഴും പൂപ്പൽ പിടിച്ച് പോവാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഒഴിവാക്കാനായിട്ട് ഈ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ എത്ര നാൾ വെച്ചാലും നമ്മളുടെ ശർക്കര ഒന്നും പൂപ്പൽ പിടിച്ച് പോവില്ല. അപ്പം അതിന് വേണ്ടത് നമുക്ക് കുറച്ച് അരിപ്പൊടിയാണ്. ഈ ഒരു അരിപ്പൊടി ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് പരത്തി കൊടുക്കാം. അതിലേക്ക് നമ്മളുടെ ശർക്കര ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് നമ്മളുടെ ആ ഒരു ശർക്കരയിൽ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ശർക്കര ഒക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമ്മളുടെ ശർക്കര ഇരിക്കും. ആ ഒരു വെള്ളത്തിൻ്റെ നനവ് കാരണമാണ് എപ്പോഴും ശർക്കരക്ക് ആ ഒരു പൂപ്പൽ കയറിയിട്ടുള്ള പ്രോബ്ലം വരിക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമ്മളുടെ ശർക്കര ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഫ്രിഡ്ജിൽ മറ്റൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ടിന്നിൽ തന്നെ ഇതേപോലെ ഒന്ന് പൊടി തട്ടിക്കൊടുത്ത് ഇട്ട് വെക്കാം. നമുക്കിപ്പോൾ പലഹാരം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇത്തിരി പൊടി ഉണ്ടായാലും കുഴപ്പമില്ല. ഇനി നമ്മൾക്ക് ആ പൊടി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് കഴുകി കളയാം. അപ്പോൾ ഇതേപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളുടെ വീട്ടിലൊക്കെ നാളികേരമൊക്കെ ചിരകി കഴിഞ്ഞാലും ഉടച്ചു കഴിഞ്ഞാലും ബാക്കി വരുന്ന നാളികേരം വെച്ച് കഴിഞ്ഞാൽ ഒരു ചുവപ്പ കളറ് വീഴാറുണ്ട്. അപ്പോൾ അത് നമ്മളെപ്പോഴും ഫ്രിഡ്ജിലാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു ദിവസമൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ പുറത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതിലൊന്ന് തേച്ച് കൊടുക്കാം. ഇതേപോലെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളുടെ നാളികേരം തീരെ ചുവന്ന് വരില്ല. പിന്നെ അതേപോലെ നമുക്ക് ഒരാഴ്ചയൊക്കെ ഫ്രിഡ്ജിൽ ഇതേപോലെ തേച്ചിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അതെല്ലാം നമുക്ക് കുറേ നാളൊക്കെ വെക്കേണ്ടതാണെങ്കിൽ ഫ്രീസറിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മളുടെ നാളികേരത്തിൽ പെട്ടെന്ന് വിഷവും അതേപോലെ തന്നെ പൂപ്പൽ ബാധയൊക്കെ വരും. അപ്പോൾ ആ ഒരു പ്രോബ്ലം നമുക്ക് ഈ ഒരു ഉപ്പ് കൊണ്ട് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചത് കൊണ്ട് നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മളുടെ നാളികേരം നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ അപ്പം ചെറുനാരങ്ങയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു പിഴിഞ്ഞ ആ ഒരു തോട് കൂടെ ഇതേപോലെ കമഴ്ത്തി വെച്ച് നമുക്ക് എന്തെങ്കിലും ഒരു ഈർക്കിളിയോ എന്തെങ്കിലും നമുക്കൊന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ആ ഒരു ചെറുനാരങ്ങ അതേപോലെ ഫ്രഷായിട്ടിരിക്കും. മുറിച്ചതിന് ശേഷം നമ്മൾ അതേപോലെ വെക്കുമ്പോൾ അതിൽ നിന്ന് ശരിക്കും നീരും കിട്ടില്ല, ഉണങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ കോഴിമുട്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് പുഴുങ്ങാനൊക്കെ ഇടുമ്പോൾ ആ ഒരു മുട്ട പൊട്ടി പോകുന്നത് കാണാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും കോഴിമുട്ട പുഴുങ്ങാനിടുമ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് കിടുക്കി നോക്കുക. അപ്പോൾ നമുക്കതിങ്ങനെ ചില മുട്ടകളൊക്കെ ഇങ്ങനെ കിടുങ്ങുന്നത് കാണാം. അപ്പോൾ അത് നമ്മൾക്കൊരിക്കലും പുഴുങ്ങിയാൽ അത് നല്ലതായിട്ട് കിട്ടില്ല. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മളൊന്ന് വെള്ളത്തിലിട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളത്തിലിട്ട് കൊടുക്കുമ്പോൾ പൊന്തി നിൽക്കുകയാണെങ്കിൽ ആ ഒരു കോഴിമുട്ട നമുക്ക് പുഴുങ്ങാനിടേണ്ട ആവശ്യമില്ല. അത് നമ്മൾക്ക് ഓംലേറ്റോ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ മുട്ട പൊട്ടിയിട്ട് പോകുന്ന ഒരു പ്രോബ്ലം ഒഴിവാക്കാം.
ഇതിപ്പോൾ നമ്മളുടെ വീട്ടിൽ ഉണ്ടായ നെല്ലിയാണ്, അരിനെല്ലി എന്ന് പറയും. അപ്പോൾ അത് കുറേ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വരുമ്പോൾ എപ്പോഴും നമ്മൾക്ക് കിട്ടാറില്ല. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് നന്നായിട്ട് കായ്ച്ച് കിട്ടിയപ്പോൾ ഞാനതൊന്ന് ഉപ്പിലിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അരിനെല്ലി നമ്മൾ നന്നായിട്ട് കഴുകി വാറ്റ വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കതൊരു ടിന്നിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, വെള്ളമുളക്. അതിനുശേഷം നന്നായിട്ട് നമ്മൾ വെള്ള തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുലുക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ ഒരു അരിനെല്ല് കുറേ നാൾ നമുക്ക് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം പുറത്ത് വെച്ചതിന് ശേഷം പിന്നെ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കേടാവാതെ തന്നെ നമ്മൾക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ നിങ്ങൾ ഉപ്പിട്ട് നോക്കുക. നമ്മളുടെ വീട്ടിലുണ്ടായതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാൻ കിട്ടും. പിന്നെ നമ്മളുടെ എല്ലാവരും ഡോർമാറ്റ് ഇതേപോലെ ഒന്ന് നിങ്ങൾ കഴുകി നോക്കുക. നമുക്ക് ഉരയ്ക്കുകയും വേണ്ട, തേക്കുകയും വേണ്ട, അതേപോലെ തന്നെ സോപ്പും പൊടിയും വേണ്ട, ക്ലോറക്സും വേണ്ട. ഈസി ആയിട്ട് തന്നെ നമ്മളുടെ എത്ര അഴുക്ക് പിടിച്ച ഡോർമാറ്റും ഇതേപോലെ തന്നെ നമ്മൾക്ക് കഴുകിയെടുക്കാം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് പാനഡോളാണ്. അതിന് പാനഡോൾ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഡോളുകൾ നമ്മളുടെ വീട്ടിൽ എക്സ്പയർ ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൽ നിന്നിട്ട് ഒരു മൂന്ന് പാനഡോൾ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ചതാണെങ്കിലും നമ്മൾക്ക് ഈ ഒരു ട്രിക്ക് വെച്ചിട്ട് നമ്മളുടെ ഡോർമാറ്റ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പാനഡോൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു കടലാസിൽ വെച്ചിട്ട് ഞാൻ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളുടെ ഡോർമാറ്റ് കഴുകാനായിട്ട് വെള്ളം എടുക്കണം. ഇതേപോലെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. ഇനി ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുത്തിട്ട് നമ്മളുടെ ആ ഒരു ഡോള് പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളുടെ ഡോർമാറ്റ് ഇതിൽ മുക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് മുക്കി വെച്ചതിന് ശേഷം നമുക്കിത് കഴുകിയെടുക്കുകയാണെങ്കിൽ ക്ലീനായെന്ന് വെച്ചാൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾക്ക് കിട്ടും, പുതുപുത്തനായിട്ട് തന്നെ നമ്മൾക്ക് കിട്ടും. അപ്പം അതിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ നന്നായിട്ട് അഴുക്കൊക്കെ ഇളകി പോരുന്നുണ്ട്. ഇത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാനും ചിന്തിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഇതിൽ നിന്നിട്ട് ഈ ഒരു ഡോളിട്ടിട്ട് ഈ ഡോർമാറ്റ് എങ്ങനെയാണ് നമ്മൾ കഴുകിയെടുക്കണേന്ന്. അപ്പം നന്നായിട്ട് അതിൻ്റെ അഴുക്ക് ഇളകി പോരുന്നുണ്ട്. നമ്മൾ പച്ചവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ അഴുക്ക് ഇതുപോലെ ഇളകി പോരില്ല. അപ്പോൾ ആ ഒരു ഡോള് കാരണമാണ് നമ്മളുടെ ചവിട്ടിക്ക് ഇത്രക്കും ക്ലീനാവാൻ കഴിയുന്നത്. അപ്പോൾ ഇതേ ഒരു ട്രിക്കിൽ പഴയ ഗുളികൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ എടുത്ത് വെച്ചിട്ട് നമ്മളുടെ ഡോർമാറ്റൊക്കെ നമുക്ക് കഴുകിയെടുക്കാം.
അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഞാനിത് മുക്കി വെച്ചതിന് ശേഷമാണ് ഇത് കഴുകി എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതേ ഇതേപോലെ നമ്മളുടെ ഡോർമാറ്റിൻ്റെ നന്നായിട്ട് അഴുക്കൊക്കെ ഇളകി പോരുന്നുണ്ട്. ഇതേപോലെ നമ്മൾ ഡോർമാറ്റൊക്കെ ഒന്ന് കഴുകി നോക്കുക. അത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം എത്രമാത്രം നമ്മളുടെ ആ ഒരു ഡോർമാറ്റ് ക്ലീൻ ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ വീട്ടിൽ ഡോർമാറ്റൊക്കെ ഉണ്ടെങ്കിൽ കഴുകി നോക്കുക. അത് ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമ്മൾക്കിത് കഴുകിയെടുക്കാം ഈസി ആയിട്ട്. നന്നായിട്ട് നമ്മളുടെ ഡോർമാറ്റ് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങൾ ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ വേറെ വീഡിയോ ആയിട്ട് കാണാം.